ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, തിരുവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ഏക രക്ഷകനാണ് എന്ന് ലോകത്തോട് സഭ പ്രഖ്യാപിക്കണം എന്നത് തന്നെയാണ് ബൈബിളിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സത്യം. ഞാൻ തുറന്ന് പ്രസംഗിക്കുകയാണ്. സഭ ചെയ്യുന്ന മറ്റെല്ലാ കാര്യങ്ങളും നിരീശ്വരവാദികൾക്ക് പോലും ചെയ്യുവാനായിട്ട് സാധിക്കും. പാവപ്പെട്ടവരെ സഹായിക്കാൻ സാധിക്കും, സ്കൂൾ നടത്താൻ സാധിക്കും, ആശുപത്രി നടത്താൻ സാധിക്കും. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ആർക്കും ചെയ്യാം. എന്നാൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം സഭയ്ക്ക് മാത്രം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യർക്ക് നിത്യജീവൻ പകർന്നു കൊടുക്കാനുള്ള ഏജന്റായി, എംബസിയായി, സ്വർഗത്തിന്റെ കോൺസുലേറ്റായി, സ്വർഗത്തിലേക്കുള്ള വിസ അടിച്ചു കൊടുക്കുന്ന എംബസിയായി ഈ ലോകത്തിൽ കർത്താവ് സഭയെ മാത്രം നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് തന്റെ പ്രസംഗം തടിച്ച് തന്റെ പ്രസംഗം കേൾക്കാൻ തടിച്ചുകൂടിയ ജനത്തോട് വളരെ ബോൾഡായിട്ട് അണ്ടർ the anointing, അഭിഷേകത്തിന്റെ ശക്തിയിൽ വിളിച്ചു പറഞ്ഞു. അപ്പോസ്തല പ്രവർത്തനം നാലിന്റെ പന്ത്രണ്ട് ബൈബിളിൽ പരിശുദ്ധാത്മാവ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല, ആകാശത്തിന് താഴെ നമ്മുടെ ഇടയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഹല്ലേലൂയ. ഫിലിപ്പിയയിലെ ജയിലിൽ കിടന്ന പൗലോസ് ശ്ലീഹ ജയിലിൽ കിടന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ ജയിലിന്റെ ഭിത്തി കുലുങ്ങി. തടവുകാരെല്ലാം മോചിപ്പിക്കപ്പെട്ട രാത്രിയിൽ ജയിലർ പേടിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ പൗലോസ് അവനെ തടയുന്ന സമയത്ത് അവനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ശക്തി ഞാൻ അറിഞ്ഞു പൗലോസെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? പൗലോസ് വിളിച്ചു പറയുന്നു, അപ്പോസ്തല പ്രവർത്തനം പതിനാറിന്റെ മുപ്പത്തിയൊന്ന്, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശു ക്രിസ്തുവിന്റെ മാറോട് ചേർന്നിരുന്ന അപ്പോസ്തലനായ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി, ആ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു, പുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല. വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യോഹന്നാൻ പറയുകയാണ്, if you do not have the Son of God in you, you do not have eternal life. You have no eternal life in you. യേശുവിനെ സ്വന്തമാക്കിയില്ല എങ്കിൽ അവന് നിത്യജീവനില്ല എന്ന് യോഹന്നാൻ, യേശുവിന്റെ മാറോട് ചേർന്നിരുന്ന അരുമശിഷ്യൻ യോഹന്നാൻ വിളിച്ചു പറയുന്നു. എന്തുകൊണ്ടാണ് സഭ ഇത് പ്രഘോഷിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, പോളാറാമൻ മാർപ്പാപ്പ ശക്തമായിട്ട് പറഞ്ഞു, യേശു ക്രിസ്തു ലോകരക്ഷകനാണ്, യേശു ക്രിസ്തു ഏക രക്ഷകനാണ്. ഞാനിന്ന് വചനത്തിന്റെ ആഴത്തിലൂടെ ശാലോം പ്രേക്ഷകർക്ക് വേണ്ടി പരിശുദ്ധാത്മാ വചനത്തിന്റെ ആഴങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തൊരു തുറന്ന മനസ്സോടെ ഇരുന്നിട്ട് ഒരു മുൻവിധിയോടുകൂടി വചനം കേൾക്കാതെ ഇത് മുഴുവൻ കേൾക്കുവാനും ഇത് മനസ്സിലാക്കാനുമുള്ള കൃപ തരണേന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ തുടക്കം അറിഞ്ഞാൽ മാത്രമേ മനുഷ്യന്റെ രക്ഷയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം, ദൈവം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവിടെ കൊണ്ട് ദൈവം നിർത്തിയില്ല. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവകളുടെ മേലും ഭൂമിയിലെ സകല മൃഗങ്ങളുടെ മേലും ഇഴയുന്ന ജന്തുക്കളുടെ മേലും എല്ലാറ്റിന്റെ മേലും നമുക്ക് അധികാരം കൊടുക്കാം. ദൈവം ചുമ്മാ മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കുകയായിരുന്നില്ല. അവനെ അധികാരമുള്ളവനായി സൃഷ്ടിച്ചു, ആധിപത്യമുള്ളവനായി സൃഷ്ടിച്ചു. ഇന്ന് പട്ടിയെ കാണുമ്പോൾ മനുഷ്യൻ ഓടുന്നു, പാമ്പിനെ കാണുമ്പോൾ മനുഷ്യൻ ഓടുന്നു, സിംഹത്തെ കാണുമ്പോൾ മനുഷ്യൻ ഭയന്ന് വിറയ്ക്കുന്നു, കരടിയെ കണ്ടാൽ നമ്മൾ നിലവിളിക്കുന്നു, മൂർഖം പാമ്പിനെ കണ്ടാൽ തിരിഞ്ഞോടുന്നു. ദൈവം അങ്ങനെയല്ല നമ്മളെ സൃഷ്ടിച്ചത്. നമ്മൾ തുടക്കമറിയണം. ദൈവം സൃഷ്ടിച്ചത് അധികാരമുള്ളവനായി, അഭിഷേകമുള്ളവനായി, ആധിപത്യമുള്ളവനായി, രാജാവിന്റെ മകനായ രാജകുമാരനായി, രാജാതിരാജന്റെ മകളായ രാജകുമാരിയായി, മനുഷ്യനെ രാജകുമാരന്മാരും കുമാരിമാരുമായി അധികാരമുള്ളവനായി ദൈവം സൃഷ്ടിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, പിന്നീട് അങ്ങോട്ട് ഇത് മുഴുവൻ നഷ്ടപ്പെടുന്നതിന്റെ ചരിത്രമാണ് കാണുന്നത്. മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. ഇന്ന് നമ്മൾ പാൻറ് ഷർട്ടും ഇടുന്നു, സാരി ഇടുന്നു, ചുരിദാർ ധരിക്കുന്നു. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു. നമുക്കറിയാം, അമേരിക്കയിലുള്ള വെള്ളക്കാർ അവരുടെ മക്കളെ വെള്ളക്കാരെ പോലെയാണ് വസ്ത്രം ധരിപ്പിക്കുന്നത്. ഒറീസയിൽ ചെന്നാൽ ഒറീസയിലെ അപ്പന്മാർ അവരുടെ മക്കളെ ഒറീസക്കാരുടെ ഡ്രസ്സാണ് ധരിപ്പിക്കുന്നത്. ആഫ്രിക്കയിൽ ചെന്നാൽ അങ്ങനെ, ഇന്ത്യയിൽ വന്നാൽ ഇങ്ങനെ. എല്ലാ അപ്പന്മാരും അവരുടെ മക്കൾക്ക് അവർ ധരിക്കുന്നത് പോലത്തെ ഉടുപ്പാ കൊടുക്കുന്നത്. നമ്മുടെ സ്വർഗത്തിലെ പിതാവും പിതാവിന്റെ മക്കളായ മനുഷ്യർക്ക് കൊടുത്ത ഉടുപ്പ് സ്വർഗത്തിലെ പിതാവിന്റെ ഉടുപ്പ് തന്നെയായിരുന്നു. അന്ന് പാന്റും ഷർട്ടും കോട്ടണും ടെറിക്കോട്ടണും ഒന്നുമല്ല. ദൈവം ആദ്യത്തെ മനുഷ്യർക്ക് ഒരു ഉടുപ്പ് കൊടുത്തിരുന്നു. ശ്രദ്ധിക്കുക, നൂറ്റിനാലാം സങ്കീർത്തനം ഒന്ന് രണ്ട് തിരുവചനങ്ങൾ. എന്റെ ദൈവമായ കർത്താവേ, അങ്ങ് അത്യുന്നതനാണ്. You are the most high God. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു, വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശം അണിഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തിനൊരു വസ്ത്രമുണ്ട്. ആ വസ്ത്രമെന്ന് പറയുന്നത് പ്രകാശമാണ്. It's light, it is glory, it is majesty. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ പ്രകാശം. ആ പ്രകാശമാണ് ദൈവത്തിന്റെ വസ്ത്രം. അതേ വസ്ത്രം തന്നെ ദൈവം മനുഷ്യർക്ക് കൊടുത്തു. എട്ടാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം തിരുവചനം ശ്രദ്ധിക്കുക. മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. ആദത്തിനും ഹൗവയ്ക്കും ഒരു ഉടുപ്പുണ്ടായിരുന്നു. ആ ഉടുപ്പിന്റെ പേരാണ് ഗ്ലോറി. മനുഷ്യർക്ക് ആദ്യം ഒരു ഉടുപ്പുണ്ടായിരുന്നു. ആ ഉടുപ്പിന്റെ പേരാണ് തേജസ് അഥവാ പ്രകാശം. ഇന്ന് നിങ്ങൾ ആരെയാണ് പ്രകാശമുള്ളവരായി കാണുന്നത്?
ഏതെങ്കിലും കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ പ്രകാശം ഉടുപ്പായിട്ടണിഞ്ഞു വരുന്നുണ്ടോ? ഇല്ല. അതിന്റെ കാരണം മനുഷ്യവർഗത്തിന് അത് സകലതും നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അവനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി രണ്ട് വൃക്ഷങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അവന് തെരഞ്ഞെടുപ്പ് നടത്തണം. കാരണം എന്താണെന്നറിയാമോ? തിന്മയെ തള്ളിക്കളഞ്ഞ് ദൈവത്തെ തെരഞ്ഞെടുത്താൽ മാത്രമേ ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാനും വിശുദ്ധയാകാനും സാധിക്കൂ. ദൈവത്തെ തെരഞ്ഞെടുക്കാത്ത, സ്വന്തം മനസ്സോടെ പാപത്തെ വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തെ വേണമെന്ന് പറയാത്തൊരു വ്യക്തിക്ക്, തെരഞ്ഞെടുപ്പ് നടത്താത്തൊരു വ്യക്തിക്ക് വിശുദ്ധനാകാൻ പറ്റുകയില്ല. കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരാണ്, വിശുദ്ധരല്ല. കാരണം അവർ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മാത്രമേ നമുക്ക് വിശുദ്ധരാകാൻ പറ്റൂ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യത നൽകിക്കൊണ്ട് ദൈവം ആദ്യത്തെ മനുഷ്യനെ രണ്ട് വൃക്ഷങ്ങളുടെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി. The tree of life and the tree of the knowledge of good and evil. ജീവന്റെ വൃക്ഷം, നന്മതിന്മകളുടെ വൃക്ഷം. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിർത്തിക്കൊണ്ട് ദൈവം പറഞ്ഞു, നീ ജീവന്റെ വൃക്ഷത്തെ തെരഞ്ഞെടുത്താൽ, അതായത് ദൈവത്തെ തെരഞ്ഞെടുത്താൽ നീ ജീവിക്കും. നന്മ തിന്മകളുടെ പുറകെ പോയാൽ, അറിവിന്റെ പുറകെ പോയാൽ നീ മരിച്ചു പോകും. നീ ഇത് ഭക്ഷിച്ചാൽ നീ മരിക്കും. പ്രിയപ്പെട്ടവരെ, കാലം മുന്നോട്ട് പോയി, സാത്താൻ കടന്നു വന്നു, മനുഷ്യൻ വഞ്ചിക്കപ്പെട്ടു, അവൻ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നു, അവൻ മരിച്ചു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം അഞ്ചിന്റെ അഞ്ചിൽ നമ്മൾ കാണുന്നു, ആദം തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വർഷം ജീവിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, അവൻ ആത്മീയമായിട്ട് മരിച്ചു, ശാരീരികമായിട്ട് അവൻ ജീവിച്ചു. അവന് കുടുംബമുണ്ടായിരുന്നു, അവൻ കൃഷി ചെയ്തു, അവൻ ജോലി ചെയ്തു, അവനെല്ലാം ചെയ്തു. പക്ഷേ അവൻ മരിച്ചവനായിരുന്നു. ആദം മരിച്ചപ്പോൾ മനുഷ്യവർഗം മുഴുവൻ മരിച്ചു. ആദം പിശാചിന്റെ അടിമയായപ്പോൾ മനുഷ്യവർഗം മുഴുവൻ അടിമയായി. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതോർക്കുന്നു, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ തിരുവിതാംകൂറിൽ കൂടി ബ്രിട്ടീഷുകാരായ പോലീസുകാർ നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത്, ആദ്യമായിട്ട് അവര് നടന്നു വരുന്ന സമയത്ത് തിരുവിതാംകൂറുകാരനായ ഒരു മനുഷ്യൻ മുണ്ടൊക്കെ മടക്കിക്കുത്തി നെഞ്ചൊക്കെ വിരിച്ച് കേരളത്തിന്റെ അഭിമാനത്തോടെ അവൻ നടന്നു പോകുമ്പോൾ ബ്രിട്ടീഷുകാരനായ പട്ടാളക്കാരൻ പറഞ്ഞു, അടിയടാ സല്യൂട്ട്, സല്യൂട്ട് അടിക്കടാ. കേരളത്തിലെ ഈ പാവപ്പെട്ട മലയാളി ഇയാളോട് ചോദിച്ചു, ഞാൻ എന്തിനാടാ സായിപ്പേ നിന്നെ കാണുമ്പോ സല്യൂട്ട് അടിക്കുന്നത്? ഉടനെ ഈ വെള്ളക്കാരൻ പട്ടാളക്കാരൻ, ബ്രിട്ടീഷുകാരൻ പട്ടാളക്കാരൻ പറഞ്ഞു, you are my slave, നീ എന്റെ അടിമയാണ്, അടിയടാ സല്യൂട്ട്. സല്യൂട്ട് അടിക്കാൻ വിഷമതിച്ച വിസമ്മതിച്ചപ്പോൾ ഇവനെ കൊണ്ടുപോയി അടിക്കുകയാണ്. ഇവൻ ചോദിച്ചു, ഞാൻ എന്തിന് സല്യൂട്ട് അടിക്കണം, ഞാൻ നിന്റെ അടിമയായത് എപ്പോൾ? ഉടനെ ഈ വെള്ളക്കാരനായ പട്ടാളക്കാരൻ പറയാണ്, നീ അറിഞ്ഞില്ലേ, നിന്റെ രാജാവ് നിന്റെ രാജ്യത്തെ ഞങ്ങൾക്ക് അടിയറ വച്ചു, നിന്റെ രാജാവ് കീഴടങ്ങി, അതുകൊണ്ട് പ്രജകൾ മുഴുവൻ കീഴടങ്ങി. നമ്മൾ ചോദിക്കുകയാണ്, എപ്പോഴാണ് ഞാൻ സാത്താന്റെ അടിമയായത്? സാത്താൻ പറയാണ്, നിന്റെ വല്യപ്പച്ചൻ, നിന്റെ മുതുമുത്തച്ഛൻ, ഏറ്റവും വലിയ ഏറ്റവും മുതുമുത്തച്ഛനായ ആദം എന്റെ അടിമയായി തീർന്നപ്പോൾ നിങ്ങളും കീഴടങ്ങി, അടിയടാ സല്യൂട്ട്. ഇതാണ് സാത്താൻ മനുഷ്യവർഗത്തോട് പറയുന്നത്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, മനുഷ്യവർഗം തകർന്ന് തരിപ്പണമായി. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല മനുഷ്യൻ ഇന്ന് കാണുന്നത് പോലെ അല്ല ഇരുന്നത്.
പ്രകാശത്തെ വസ്ത്രമായി അണിഞ്ഞ് മഹത്വത്തിലാണ് അവൻ ജീവിച്ചു കൊണ്ടിരുന്നത്. പാമ്പും തേളും സിംഹവുമൊക്കെ പട്ടിയുമൊക്കെ അവനെ കാണുമ്പോൾ ഓടി മാറി തല കുമ്പിട്ട് വണങ്ങുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രമാത്രം അധികാരത്തിൽ ജീവിച്ച മനുഷ്യൻ പാപം മൂലം തകർന്ന് തരിപ്പണമായി തീർന്നു. റോമാലേഖനം അഞ്ചിന്റെ പന്ത്രണ്ട്, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും മരണം പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപം ചെയ്തപ്പോൾ മനുഷ്യൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞെന്താണെന്നറിയാമോ? അവൻ പെട്ടെന്ന് നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞു. അയ്യോ എൻ്റെ ഉടുപ്പ് പോയി, അയ്യോ എൻ്റെ വസ്ത്രം പോയി, എൻ്റെ പ്രകാശത്തിന്റെ വസ്ത്രം എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, എൻ്റെ നഗ്നത എനിക്ക് കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് അത്തിയിലകൾ കൊണ്ടുള്ള ഉടുപ്പുണ്ടാക്കി ആദവും ഹൗവയും അവരുടെ നഗ്നത മറച്ചു. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേൾക്കണം. തൊട്ടടുത്ത വചനം പറയാണ്, ഉൽപ്പത്തി മൂന്ന് ഏഴിൽ അവർ അത്തിയില കൊണ്ടുള്ള വസ്ത്രമുണ്ടാക്കി. ഉൽപ്പത്തി മൂന്ന് എട്ടിൽ ഇങ്ങനെ പറയുന്നു, വെയിലാറിയ സമയത്ത് ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിൽ ഉലാത്തുന്നതിന്റെ ശബ്ദം അവർ കേട്ടു. എനിക്കൊരു കാര്യം വ്യക്തമാണ്, ഇവർ രാവിലെ തന്നെ അത്തിയിലകൾ കൊണ്ടുള്ള ഉടുപ്പുണ്ടാക്കി. വൈകുന്നേരം വെയിലാറിയ സമയത്ത് ദൈവം വന്നപ്പോൾ വെയിലിന്റെ ചൂടേറ്റ് അത്തിയിലെല്ലാം ഉണങ്ങിപ്പോയി. ദൈവം അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, മോനെ ആദമേ, മോളെ ഹൗവയെ, നിങ്ങൾ നിങ്ങളുടെ നഗ്നത മറയ്ക്കാൻ ഒരു ഉടുപ്പുണ്ടാക്കി, പക്ഷെ വെയിലേറ്റപ്പോൾ അത് വാടിപ്പോയി, നിങ്ങളത് അറിഞ്ഞില്ലേ? എനിക്ക് നിങ്ങളുടെ നഗ്നത വ്യക്തമായിട്ട് കാണാൻ കേട്ടോ. നിങ്ങളുണ്ടാക്കിയ ഉടുപ്പ് ഇത്രേ ആയുസുള്ളൂ, ഇതിന് നിങ്ങളുടെ നഗ്നത മറയ്ക്കാൻ പറ്റില്ല. ഇതാ ഇല മുഴുവൻ ഉണങ്ങിപ്പോയി, എനിക്ക് നിങ്ങളുടെ നഗ്നത വ്യക്തമായിട്ട് കാണാം. മക്കളെ, ഞാൻ തന്ന ഉടുപ്പ് നിങ്ങൾക്ക് റീമേക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ആ വസ്ത്രം ഉണ്ടാക്കാൻ പറ്റില്ല, അതെനിക്ക് മാത്രമേ തരാൻ പറ്റൂ. എന്നിട്ട് ദൈവമായ കർത്താവ് അവിടെ കുനിഞ്ഞിരുന്ന് ഒരു കുഞ്ഞാടിനെ കൊന്ന് അതിന്റെ രക്തമൊഴുകുന്ന തോല് കൊണ്ടുവന്ന് ആദത്തെയും ഹൗവയെയും ഉടുപ്പിച്ചു. ദൈവം പറഞ്ഞത് ഇതാണ്, മക്കളെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മഹത്വത്തിന്റെ വസ്ത്രം, അഭിഷേകത്തിന്റെ വസ്ത്രം, പരിശുദ്ധാത്മ ശക്തിയുടെ വസ്ത്രം, തേജസ്സിന്റെ വസ്ത്രം, ദൈവമഹത്വത്തിന്റെ വസ്ത്രം, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ രക്തം ചിന്തപ്പെട്ടേ തീരൂ. അത് കുഞ്ഞാടിന്റെ രക്തം ചിന്തപ്പെട്ടേ തീരൂ. എന്റെ പുത്രൻ കുഞ്ഞാടായി വരും, അവന്റെ രക്തം ചിന്തപ്പെടും, അത് മനുഷ്യവർഗത്തെ കഴുകണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പാപത്തിന്റെ നഗ്നതയെ മറച്ചു കളയുന്ന വസ്ത്രം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. തീർന്നില്ല. ദൈവമായ കർത്താവ് സാത്താനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും സ്ത്രീയുടെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഈശോയുടെ കുരിശുമരണത്തെപ്പറ്റി ദൈവമായ കർത്താവ് ഉൽപ്പത്തി മൂന്നിൽ സാത്താന്റെ മുഖത്ത് നോക്കി പ്രവചിക്കുകയാണ്, സ്ത്രീയുടെ സന്തതിയായ എന്റെ പുത്രൻ നിന്റെ തല തകർക്കും. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിന്റെ ഏഴാം തിരുവചനം, തന്നെ തന്നെ വീണ്ടെടുക്കുവാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കുവാനോ ആർക്കും കഴിയുകയില്ല. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, അത് എത്രയായാലും തികയുകയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം പറയാണ്, ഞാൻ തന്നെ അതിന് പരിഹാരം ചെയ്യും. ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് ദൈവം പറഞ്ഞത് ഹെബ്രായർ ഒൻപത് ഇരുപത്തിരണ്ടിൽ ആവർത്തിക്കുന്നു, രക്തം ചിന്താതെ പാപമോചനമില്ല. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേൾക്കണം, രക്തം ചിന്താതെ പാപമോചനം ഇല്ല. വർഷങ്ങൾ പലത് കടന്നുപോയി, വർഷങ്ങൾ പലത് കടന്നുപോയി. മനുഷ്യർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിനൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യയില്ല. ലോകം മുഴുവൻ ഒരുപാട് കർമ്മങ്ങൾ നടന്നു. ഭാരതത്തിലെ നമ്മുടെ പാവപ്പെട്ട മഹർഷിമാർ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിച്ച മഹർഷിമാർ പ്രലോഭനത്തിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കാട്ടിൽ പോയി ഒളിച്ചു. സ്ത്രീകളെ കാണാതെ കാട്ടിൽ പോയി ജീവിച്ചാൽ പ്രലോഭനം ഉണ്ടാകത്തില്ലല്ലോ എന്നവർ വിചാരിച്ചു കാണും. പക്ഷെ കാട്ടിൽ പോയി ഇരുന്നിട്ടും പ്രലോഭനം അവരെ പിടികൂടി. അവർ ഉച്ചത്തിൽ വിളിച്ച് നിലവിളിച്ചു, അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ മോചിപ്പിക്കണമേ. തമസോമാ ജ്യോതിർഗമയ, കാട്ടിൽ വന്ന് ഒറ്റയ്ക്കിരുന്നിട്ടും ഇരുട്ടാണ്, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ. മൃത്യോമ അമൃതംഗമയ, ഇവിടെ വന്നിട്ടും പാപത്തിന്റെ മരണം മാറുന്നില്ല, ഞങ്ങളെ പുനരുത്ഥാനത്തിന്റെ ശക്തിയിലേക്ക് നയിക്കണമേ. ഇതാ ഇസ്രായേൽ നാട്ടിലും നമ്മുടെ പൂർവികർ ഒരുപാട് ബലികൾ അർപ്പിച്ചു. യെശയ്യാ ഒന്ന് പതിനൊന്ന്, കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിന്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല, എന്റെ സന്നിധിയിൽ വരാൻ, എന്റെ അങ്കണത്തിൽ പ്രവേശിക്കാൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു? ദൈവം പറയാണ്, മനുഷ്യ, തകർന്നു പോയ മനുഷ്യ, പാപത്തിൽ മരിച്ച മനുഷ്യ, നിന്റെ ഒരു ബലികളിലും ഞാൻ പ്രസാദിക്കുകയില്ല. നീ പതിനായിരം കാളകളെ കൊന്നാലും ഞാൻ പ്രസാദിക്കുകയില്ല. വർഷങ്ങൾ കടന്നുപോയി. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു. തന്റെ മുപ്പതാമത്തെ വയസ്സിൽ ജോർദാൻ നദിയിൽ സ്നാനപ്പെടുന്ന സമയത്ത് ഇതേ ദൈവം മറ്റൊരു ശബ്ദം വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കാളകളെ കൊന്നാൽ ഞാൻ പ്രസാദിക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവം, ആടുകളെ ബലിയർപ്പിച്ചാൽ ഞാൻ പ്രസാദിക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവം, രക്തമൊഴുക്കി ബലിയർപ്പിച്ചാൽ ഞാൻ പ്രസാദിക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവം ഉച്ചത്തിൽ പറയാണ്, ഞാൻ പ്രസാദിക്കുന്ന ഒരു കുഞ്ഞാടുണ്ട്, ഞാൻ പ്രസാദിച്ചിരിക്കുന്ന ഏക വ്യക്തിയുണ്ട്, ഇതാ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ പൊന്നുമകൻ, പാപം ചെയ്യാതെ ജീവിച്ചവൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവന്റെ ബലിയിൽ മാത്രമേ ഞാൻ പ്രസാദിക്കത്തുള്ളൂ. ഇവനിൽ ഞാൻ പ്രസാദിച്ചു, എൻ്റെ പ്രിയപുത്രൻ. ഇവന്റെ ബലിയർപ്പണം നടന്നാൽ ഇവനിൽ ഞാൻ പ്രസാദിക്കും. പ്രിയപ്പെട്ടവരെ, പിതാവ് മാത്രമല്ല യേശു ക്രിസ്തുവിനെ കുറിച്ച് വിളിച്ചു പറഞ്ഞത്. യേശു ക്രിസ്തു സ്വന്തമായിട്ട് പറഞ്ഞു, യോഹന്നാൻ എട്ട് നാൽപ്പത്തി ആറ്, നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ സാധിക്കും? തീർന്നില്ല.
പീലാത്തോസ് വിളിച്ചു പറഞ്ഞു, യോഹന്നാൻ പതിനെട്ട് മുപ്പത്തിയെട്ട്, ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. തീർന്നില്ല, സാത്താൻ വിളിച്ചു പറഞ്ഞു. മർക്കോസിന്റെ സുവിശേഷം ഒന്ന് ഇരുപത്തിമൂന്ന്, അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. കാണുക, പിതാവായ ദൈവം വിളിച്ചു പറഞ്ഞു, ഇത് പരിശുദ്ധൻ. യേശു സ്വന്തമായിട്ട് പറഞ്ഞു, എനിക്ക് പാപമില്ല. പീലാത്തോസ് വിളിച്ചു പറഞ്ഞു, മനുഷ്യന്റെ സാക്ഷ്യം, ഇവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. പിശാചും വിളിച്ചു പറഞ്ഞു, യേശു ക്രിസ്തുവിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഇങ്ങനെ ദൈവവും മനുഷ്യനും സാത്താനും ഒരുമിച്ച് സാക്ഷ്യപ്പെടുത്തിയ ലോകത്തിന്റെ പാപം നീക്കുന്ന കുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ ബലിയർപ്പണത്തിനുള്ള സമയമായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധിച്ചു കേൾക്കണം. യേശു ക്രിസ്തുവിന്റെ ബലിയർപ്പണം കാൽവരി മലയിൽ നടക്കുമ്പോൾ സ്വർഗം ഉറ്റുനോക്കുകയാണ്. ലോകത്തിലുള്ള സകല പിശാചുക്കളും ഈ ബലിയെ തടസ്സപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീ കുരിശിൽ നിന്ന് ഇറങ്ങി വാടാ എന്ന് എല്ലാവരും വിളിച്ചു പറയുന്നു. യേശു ആ ബലിയുടെ അവസാനത്തിൽ ഇങ്ങനെ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. തീർന്നില്ല, വലിയൊരു ശബ്ദം കുരിശിൽ നിന്ന് മുഴങ്ങി. ആ ശബ്ദം ഇതാണ്, ടെറ്റലസ്റ്റായ്, എല്ലാം പൂർത്തിയായി. അത് ഒരു തോറ്റുകൊടുക്കുന്നവന്റെ ദയനീയ നിലവിളിയല്ല. കത്തോലിക്ക സഭയുടെ സഭാപിതാക്കന്മാർ പറയുന്നു, യുദ്ധത്തിൽ ജയിച്ച് മുറിവേറ്റ് രക്തമൊലിച്ച് യുദ്ധം ജയിച്ചു വരുന്ന ഒരു പട്ടാള കമാൻഡർ തന്റെ ശരീരം മുഴുവൻ രക്തം പൊട്ടിയൊലിച്ച് വേദനയിൽ കുളിക്കുമ്പോഴും തന്റെ രാജ്യത്തേക്ക് കടന്നു വന്ന് രാജാവിന്റെ മുഖത്ത് നോക്കി പറയുന്ന ശബ്ദമാണ് ടെറ്റലസ്റ്റായ്, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. കുരിശിൽ മുറിവേറ്റ് പിടഞ്ഞ് മരണസമയത്ത് യേശു വിളിച്ചു പറയാണ്, പാപം മൂലം തകർന്നു പോയ മനുഷ്യന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ സകലതും പൂർത്തിയായി. ടെറ്റലസ്റ്റായി, എല്ലാം പൂർത്തിയായി. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. റോമാലേഖനം അഞ്ച് പതിനെട്ട്, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാ മനുഷ്യരിലും വ്യാപിച്ചു. വീണ്ടും യേശുവിന്റെ കുരിശു മരണം മൂലം ദൈവം എന്ത് ചെയ്തു? റോമാലേഖനം അഞ്ച് പതിനെട്ട്, ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി. എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിച്ചു കേൾക്കണം ഞാൻ ഈ പറഞ്ഞത്. ഒരു മനുഷ്യന്റെ പാപം മൂലം സകലരിലേക്ക് മരണം വന്നെങ്കിൽ ഒരു മനുഷ്യന്റെ അനുസരണവും കുരിശു മരണവും മൂലം എല്ലാ മനുഷ്യരും നീതീകരിക്കപ്പെടാൻ ആവശ്യമായത് ദൈവം ചെയ്തു. പക്ഷെ അടുത്ത തൊട്ടടുത്ത വചനം വേദനാജനകമാണ്. തൊട്ടടുത്ത വചനം റോമ അഞ്ച് പത്തൊൻപത്, ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരായി. കാണുക, എല്ലാവരും എന്നുള്ള വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അനേകർ. തൊട്ട് മുമ്പത്തെ വചനം പറഞ്ഞു എല്ലാവർക്കും നീതീകരണത്തിന് കാരണമായത് യേശു ചെയ്തു. തൊട്ടടുത്ത വചനത്തിൽ പറയുന്നു അനേകർ നീതിയുള്ളവരാകും. എന്താണ് എല്ലാവരും നീതീകരിക്കപ്പെടാത്തത്? വിശ്വസിക്കുന്നവർ മാത്രമേ നീതീകരിക്കപ്പെടുകയുള്ളൂ. ഒന്ന് കൊറിന്തർ ഒന്ന് ഇരുപത്തൊന്ന്, വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ പോഷത്വം വഴി രക്ഷിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് പോഷത്വമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യേശുവിന്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം ശ്രദ്ധിച്ച് കേൾക്കണം. സുവിശേഷ പ്രസംഗത്തിന്റെ പോഷത്വം വഴി, the foolishness എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുരിശിൽ മരിച്ച യേശു എങ്ങനെയാണ് ലോകത്തെ സൗജന്യമായി രക്ഷിക്കുന്ന എന്ന ചോദ്യം ഒരു വിഡ്ഢിത്തരമായിട്ടാണ് അനേകർക്ക് തോന്നുന്നത്. പൗലോസ് പറയാണ് ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തൊന്ന്, വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ പോഷത്വം വഴി രക്ഷിക്കുവാൻ അവിടെ നിന്ന് തിരുമനസ്സായി. ഞാൻ നിങ്ങളുമായിട്ടൊരു സംഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗ്രൻഫെൽ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ മിഷണറി ഉണ്ടായിരുന്നു. അദ്ദേഹം ലാബ്രഡോർ എന്ന് പറയുന്ന സ്ഥലത്തെ എക്സിമോകളുടെ ഇടയിൽ സുവിശേഷ വേല ചെയ്തിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം യേശു ക്രിസ്തുവിന്റെ സുവിശേഷം കൊടുത്തിരുന്നു. ഒരിക്കൽ കടപ്പുറത്തുള്ള ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടിലിൽ അദ്ദേഹം ചെന്നപ്പോൾ അവിടുത്തെ പെൺകുട്ടി ക്ഷയരോഗം മൂലം മരിക്കാൻ കിടക്കുകയാണ്. ക്ഷയരോഗം മൂലം ഈ പെൺകുട്ടി മരിക്കുമെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഡോക്ടർ ഗ്രൻഫെൽ വീട്ടുകാരോട് പറഞ്ഞു, ഈ പെൺകുട്ടി പത്ത് മിനിറ്റിനകം മരിക്കും. മരിച്ചു കഴിയുമ്പോൾ അവൾ ഉപയോഗിച്ചിരുന്ന സകല വസ്തുക്കളും നിങ്ങൾ കൊണ്ടുപോയി കത്തിച്ചു കളയണം. അവളെ കൊണ്ടുപോയി അടക്കിക്കഴിഞ്ഞാൽ അവൾ ഉപയോഗിച്ച ഒന്നും ഈ വീട്ടിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല. പക്ഷെ വീട്ടുകാർ മറ്റൊരു ദുഃഖത്തിലായിരുന്നു. കാരണം അവളുടെ മൂത്ത മൂന്ന് ജ്യേഷ്ഠന്മാർ കടലിൽ മീൻ പിടിക്കാൻ പോയിട്ട് മടങ്ങി വന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, ഒരു വിവരവുമില്ല. വലിയ കൊടുങ്കാറ്റ് രാത്രിയിൽ ഉണ്ടായി. അവരും മൂന്ന് പേരും മരിച്ചു പോകുമോ എന്ന് അപ്പനും അമ്മയും ഭയപ്പെട്ടു. തങ്ങളുടെ മകളും മരിക്കും, തങ്ങളുടെ മൂത്ത മൂന്ന് പുത്രന്മാരും മരിക്കും. പ്രിയപ്പെട്ടവരെ, ആ വലിയ വേദനയുടെ ഇടയിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ക്ഷയരോഗം ബാധിച്ച് ഈ പെൺകുട്ടി മരിക്കുകയാണ്. അവളുടെ ശവമടക്ക് കഴിഞ്ഞതിന് ശേഷം അവളുടെ കട്ടിലും അവൾ ഉപയോഗിച്ചിരുന്ന വസ്ത്ര വസ്ത്രങ്ങളും എല്ലാം കടപ്പുറത്ത് കൊണ്ടുപോയി കൂട്ടിയിട്ട് ഡോക്ടർ ഗ്രെൻഫെല്ലും ഇവളുടെ അപ്പനും അമ്മയും കൂടെ കത്തിക്കുകയാണ്. വലിയൊരു തീ പെട്ടെന്ന് ആകാശത്തിലേക്ക് ഉയർന്നു. ആ തീ ഏതാണ്ട് മണിക്കൂറുകൾ കത്തി. അത് കെടാൻ സമയമായപ്പോൾ അവർ കടലിലേക്ക് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. അതാ ഒരു വഞ്ചി കടലിൽ നിന്നും കരയിലേക്ക് വരുന്നു. മൂന്ന് പേർ ആ വഞ്ചിയുടെ അകത്തുണ്ട്. അവർ വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തു വന്നപ്പോ മനസ്സിലായി, ഇരുപത്തിനാല് മണിക്കൂറായിട്ട് യാതൊരു വിവരവുമില്ലായിരുന്ന തന്റെ മൂത്ത മൂന്ന് പുത്രന്മാരാണ് സുരക്ഷിതരായിട്ട് മടങ്ങി വരുന്നത്. അവർ വന്നിട്ട് പറഞ്ഞു, അപ്പച്ചാ അപ്പച്ചാ, ഇന്നലെ രാത്രിയിൽ കടലിൽ വലിയ കൊടുങ്കാറ്റുണ്ടായി. കിഴക്കേത് പടിഞ്ഞാറേത് തെക്കേത് വടക്കേന്നറിയാതെ ഞങ്ങൾ കടലിൽ വട്ടം കറങ്ങി നശിച്ചു പോകുമെന്നറിയാതെ നശിച്ചു പോകുമെന്ന് മനസ്സിലായി. നിങ്ങളുടെ മുഖം ഇനി ഒരിക്കലും കാണത്തില്ലെന്നാ വിചാരിച്ചത്. പക്ഷേ പ്രഭാതമാകാറായപ്പോൾ വലിയൊരു തീ കരയിൽ നിന്ന് കത്തുന്നത് ഞങ്ങൾ ആ കൊടുങ്കാറ്റിന്റെ മധ്യത്തിൽ നിന്ന് കണ്ടു. അത് കരയാണല്ലോ എന്ന് വിചാരിച്ച് മറ്റൊന്നും നോക്കാതെ ആ തീ കണ്ട ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു വന്നു. എന്താണ് അപ്പച്ച ഇവിടെ തീ കൂട്ടാൻ കാരണം? അപ്പച്ചൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ കുഞ്ഞനുജത്തി മരിച്ചുപോയി. അവളെ കൊണ്ടുപോയി ശവമടക്കിയതിനു ശേഷം അവൾ ഉപയോഗിച്ചിരുന്ന കട്ടിലും വസ്ത്രങ്ങളും കടപ്പുറത്ത് കൊണ്ടുവന്നിട്ട് അപ്പച്ചൻ കത്തിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ മൂത്ത മൂന്ന് ജ്യേഷ്ഠന്മാരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞു പെങ്ങളുടെ മരണമാണല്ലോ ഞങ്ങളുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്നത്. അവൾ മരിച്ചത് മൂലമാണല്ലോ ഞങ്ങൾക്ക് തീ കാണുവാനായിട്ട് സാധിച്ചത്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവ സ്നേഹത്തിന്റെ തീ ഇന്ന് ലോകത്തിൽ ആളി കത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരനായ യേശു ക്രിസ്തുവിന്റെ മരണമാണ്. ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സ്നാപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ മരണം മൂലം അഗ്നി പോലെ ഇറങ്ങി വന്ന ദൈവസ്നേഹം അപ്പോസ്തല പ്രവർത്തന രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ദൈവസ്നേഹത്തിന്റെ തീ കത്തിയത് യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം മൂലമാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ് പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപത്, നാം പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ ഏത് ജാതിയിലോ മതത്തിലോ പെട്ടവനാണെങ്കിലും ആ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞാൽ, യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ അവന് രക്ഷയുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നു, റോമാലേഖനം എട്ടിന്റെ ഒന്ന്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. ഹല്ലേലൂയ. ഇത് ഉറപ്പാണ്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു. പെന്തക്കോസ്ത് നാൾ സമാഗതമായി. നൂറ്റി ഇരുപത് പേർ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട തോമാസ് ലിഹായുമുണ്ട്. തോമാസ് ലിഹ പെന്തക്കോസ്ത് നാളിൽ ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ വലിയൊരു കാഴ്ച കണ്ടു. നൂറ്റി ഇരുപത് തീനാളങ്ങൾ തന്റെ നേരെ കടന്നു വരുന്നു. അതിലൊരു തീനാളം തന്റെ നേരെ വരുന്നു. ആ തീനാളത്തിന്റെ അകത്തുനിന്നൊരു ശബ്ദം മുഴങ്ങി, ഭാരതം, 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 ഭാരതം. ആ ശബ്ദം മുഴങ്ങി. ആ ശബ്ദത്തോടെ ആ തീനാളം തോമാസ് ലിഹായുടെ ശിരസിലേക്ക് ഇറങ്ങി. അതവന്റെ ഹൃദയത്തിൽ വന്ന് നിറഞ്ഞു. അവൻ ദൈവശബ്ദം കേട്ടു. നാഥൻ കൽപ്പിക്കുകയാണ്, ഞാൻ ഭാരതത്തിൽ പോയി സുവിശേഷം പറയണം. അവനുള്ളിൽ നിന്നും ആ ശബ്ദം തിരിച്ചറിഞ്ഞു. ഒരു പാക്കപ്പലിൽ കയറി കൊടുങ്ങല്ലൂർ വന്നു. നാൽപ്പത്തഞ്ച് ദിവസം നീളുന്ന ആ യാത്രയിൽ തന്റെ ഉള്ളിലെ തീ കെട്ടുപോകാതെ തോമാസ് ലിഹ ഭാരതത്തിൽ വന്നു. അവൻ ഭാരതത്തിലെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ നോക്കി പറഞ്ഞു, ഏ മക്കളെ, നിങ്ങൾ പണ്ട് പ്രാർത്ഥിച്ചില്ലേ, അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എന്നെ നടത്തണമേ. ഇതാ സത്യം വന്നിരിക്കുന്നു. യോഹന്നാൻ പതിനാല് ആറ്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അത് യേശുവാണ് മക്കളെ. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ, തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ. യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ട്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ, മൃത്യോമ അമൃതം ഗമയ, മരണമില്ലാത്ത അവസ്ഥയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും തോമായ്ക്ക് കൂട്ടുനിന്നു. ഭാരതത്തിൽ സഭയുണ്ടായി. യേശുവിന്റെ ശരീരം ഉയർത്തപ്പെട്ടു, യേശുവിന്റെ രക്തം ഉയർത്തപ്പെട്ടു. അനേകർ ലോകരക്ഷകനെ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് നാളിൽ ദൈവം ലോകത്തിന് നൽകിയ സന്ദേശം ഇതാണ്. ലൂക്കാ രണ്ട് പത്ത്, ദൂതന്മാർ പറഞ്ഞ മെസ്സേജാണ്. ഭയപ്പെടേണ്ട, Do not be afraid എന്ന് പറഞ്ഞാൽ നരകത്തെ ഓർത്തിനി ഭയപ്പെടേണ്ട, പാപത്തിന്റെ ശിക്ഷയെ ഓർത്തിനി ഭയപ്പെടേണ്ട. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ I C യുവിലും സി സി യുവിലും ഒരു കുഞ്ഞു ഡോക്ടറായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അനേക ആളുകളുടെ മരണം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ആളുകൾ മരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. ഒരുപാട് പേർക്കും വെപ്രാളമാണ്. നമ്മൾ അവരുടെ കയ്യിൽ പിടിച്ചിട്ട് അപ്പച്ച അമ്മച്ച മരി മരിക്കാൻ പേടിയുണ്ടോ? ഉണ്ട് ഡോക്ടറെ. എന്താ പേടി? മരിച്ചു കഴിഞ്ഞിട്ട് എങ്ങോട്ടേക്ക് പോകുമെന്നൊരു ഉറപ്പില്ലാത്തതിനാൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിനോട് ദൈവത്തിന് പറയാനുള്ളത് മറ്റൊരു വാർത്തയാ. ലൂക്കാ സുവിശേഷം പത്തിന്റെ ഇരുപത്, your names are written in heaven, so rejoice. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.